24 Digital Frames പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് Toms Dental ക്ലിനിക്കിലാണ്. പറയൂ ഡോക്ടർ എന്ന ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ഡോക്ടർ ഡിബിൻ ടോം എന്ന റൂട്ട് കനാൽ സ്പെഷ്യലിസ്റ്റിനെയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ദിപിൻ, റൂട്ട് കനാൽ സ്പെഷ്യലിസ്റ്റാണ്. എല്ലാവരും റൂട്ട് കനാലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. എന്താണ് root canal treatment, ആർക്കൊക്കെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വരിക എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ പല്ലിനുള്ളിൽ ചെറിയൊരു ഭാഗമുണ്ട്, അതിന് പൾപ്പ് ടിഷ്യൂ എന്ന് പറയും. ഇതിലാണ് പല്ലിൻ്റെ നെർവ്സും ബ്ലഡ് സപ്ലൈയും എല്ലാം ഉള്ളത്. ഈ പൾപ്പ് ടിഷ്യൂ രോഗബാധിതമാകുന്ന സാഹചര്യങ്ങളിലാണ് നമുക്ക് root canal treatment ആവശ്യമായി വരിക. പേര് കേൾക്കുമ്പോൾ റൂട്ട് കനാൽ ചികിത്സ എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് തോന്നുമെങ്കിലും ഇന്നത്തെ മോഡേൺ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്കതിനെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ബേസിക്കലി ഇതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫെക്റ്റഡ്, അതായത് രോഗബാധിതമായ പൾപ്പ് ടിഷ്യൂവിനെ റിമൂവ് ചെയ്ത് ആ അകത്തെ ഭാഗം ഡിസിൻഫെക്ട് ചെയ്ത് അവിടെ ഒരു മരുന്ന് വെച്ച് അടയ്ക്കുകയാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റിൽ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ റൂട്ട് കനാൽ ചികിത്സ വഴി പല്ലിന്റെ ഇൻഫെക്ഷൻ ഇല്ലാതാക്കുക, പല്ലിനെ രക്ഷപ്പെടുത്തുക, അതുപോലെ ചൂവിങ് നോർമലാക്കുക. ഇതാണ് നമുക്ക് റൂട്ട് കനാൽ ചികിത്സ വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി ആർക്കൊക്കെയാണ് റൂട്ട് കനാൽ ചികിത്സ ആവശ്യമായി വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കൂടുതൽ കടുത്ത വേദനയായി വരുന്ന, അതായത് Tooth ഇൻഫെക്ഷൻ കാരണം കടുത്ത വേദനയായി വരുന്ന ആളുകൾക്ക് നമുക്ക് റൂട്ട് കനാൽ ചികിത്സ നിർദ്ദേശിക്കാറുണ്ട്. അതുപോലെ റോഡ് ആക്സിഡൻസ്, ട്രോമ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നെർവിനോട് കൂടുതൽ അടുത്ത് വരുന്ന കേസുകളിൽ റൂട്ട് കനാൽ ചികിത്സ നിർദ്ദേശിക്കാറുണ്ട്. ചില കേസിൽ നമ്മൾ ക്രൗൺ ബ്രിഡ്ജസ് ഒക്കെ ചെയ്യുമ്പോൾ ടൂത്തിനെ ഒരുപാട് കുറയ്ക്കും. അതായത് ഇനാമല്, അതിന് അടിയിലുള്ള ഡെന്റിൻ, അതിലോട്ടൊക്കെ ഒരുപാട് എത്തുമ്പോഴത്തേക്കും ഈ അടുത്തുള്ള നെർവ്സിനോട് തീരെ അടുത്ത് വരും. ആ സാഹചര്യങ്ങളിൽ നമ്മൾ റൂട്ട് കനാൽ ചെയ്ത് ക്രൗൺ ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ ചില പല്ലുകൾ ട്രോമ അല്ലെങ്കിൽ ആക്സിഡൻസ്, ആളുകൾ അറിയില്ല എപ്പോഴാണ് ഇത് സംഭവിച്ചതെന്നൊന്നും അറിയത്തുണ്ടാവില്ല. പല്ലിന്റെ നിറം മെല്ലെ മെല്ലെ ഇരുണ്ട കളറിലേക്ക് മാറി വരും. അത്തരം കേസുകളിലും നമുക്ക് റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് അതിനെ ബ്ലീച്ച് ചെയ്ത് പല്ലിനെ നോർമൽ കളറിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നമുക്ക് റൂട്ട് കനാൽ ചികിത്സ ചെയ്യാൻ പറ്റാത്തത് എന്ന് നോക്കാം. ചില കേസുകളിൽ ചില പല്ലിന് കേടുവന്ന് ഒരുപാട് പല്ലിന്റെ ക്രൗൺ പോർഷൻ നശിച്ചു പോയിട്ടുണ്ടാവും. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ റൂട്ട് കനാൽ ചെയ്ത് അതിലൊരു ക്യാപ്പ് ഇട്ട് ആ പല്ലിനെ സേവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരും. അതുപോലെ ഒരുപാട് മോണവീക്കവും കാര്യങ്ങളുമുള്ള രോഗികൾക്കും റൂട്ട് കനാൽ ചെയ്ത് ആ പല്ലിനെ സേവ് ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം അതിന് പല്ലിന് ചുറ്റുമുള്ള എല്ലിന്റെ അനുപാതം കുറയുന്നത് മൂലം ഒരു ക്രൗൺ കൂടെ ചെന്ന് ആ പല്ലിനെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം ഒരു സ്ട്രെങ്ത് ആ പല്ലിന് ഉണ്ടാവുകയില്ല. അത്തരം സാഹചര്യങ്ങളിലും നമ്മൾ റൂട്ട് കനാൽ ചികിത്സ നിർദ്ദേശിക്കാറില്ല. ചില രോഗികൾക്ക് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ്, അതായത് ഇൻഫെക്ഷൻ ഒക്കെ വരാൻ കൂടുതൽ ചാൻസ് ഉള്ള രോഗികൾക്ക് ഇൻഫെക്ഷൻ കൺട്രോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരികയാണെങ്കിൽ അത്തരം പേഷ്യൻസിൽ കുറച്ച് കെയർഫുൾ ആയിട്ട് റൂട്ട് കനാൽ ചികിത്സയെ സ്വീകരിക്കേണ്ടതാണ്. അത്തരം സാഹചര്യങ്ങളിലും നമുക്ക് ആന്റിബയോട്ടിക് പ്രൊഫൈലാക്സിസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ചെയ്യാം. പക്ഷെ അത് ഒരു സ്പെഷ്യലിസ്റ്റിന്റെ നിർദ്ദേശത്തോടു കൂടി, ഒരു ഫിസിഷ്യന്റെ കൺസെന്റോടു കൂടി ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. റൂട്ട് കനാലിനെ കുറിച്ച് പല തെറ്റിദ്ധാരണകളും ഉണ്ട് ആളുകൾക്കിടയിൽ. ഒന്ന്, ഈ root canal treatment വളരെ വേദനാജനകമായ ഒരു പ്രൊസീജിയർ ആണെന്നുള്ളതാണ് ഒന്നാമത്തെ തെറ്റിദ്ധാരണ. ഇന്നത്തെ മോഡേൺ അനസ്തീഷ്യ ടെക്നിക്സ് ഒക്കെ നമുക്ക് ഈവൻ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് പോലും വളരെ വേദനാരഹിതമായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതുപോലെ കംപ്ലീറ്റ് പെയിൻലെസ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആയിട്ട് നമുക്ക് root canal treatment ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ പല്ല് വേഗം പൊട്ടിപ്പോവും എന്നുള്ള ഒരു ഇതുണ്ട്. പലപ്പോഴും റൂട്ട് കനാൽ ചെയ്ത പല്ലുകൾക്ക് ക്രൗൺ, അതുപോലെ അതിന് വേണ്ടത്ര റെസ്റ്റോറേറ്റീവ് ഫില്ലിങ്സ് കാര്യങ്ങളൊന്നും കറക്റ്റായി വരാത്ത സാഹചര്യങ്ങളിലാണ് പല്ലിങ്ങനെ പൊട്ടിപ്പോകുന്നത്. കൃത്യമായ സമയത്ത് പല്ലിന് ക്രൗണും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ പല്ലിനെ നമുക്ക് പൊട്ടാണ്ട് തന്നെ സംരക്ഷിക്കാൻ സാധിക്കും. നമ്മൾ സാധാരണ ഒരു പല്ലിനെ എങ്ങനെ ഉപയോഗിക്കുന്നോ, പല്ലിന് ചവയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് നോർമൽ ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ റൂട്ട് കനാൽ ചെയ്ത പല്ലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മൂന്നാമതായിട്ടുള്ളൊരു തെറ്റിദ്ധാരണ, പല്ലെടുത്താൽ മതി, എന്തിനാണ് റൂട്ട് കനാൽ ചെയ്ത് സംരക്ഷിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. പല്ലെടുത്ത ഭാഗത്ത് നമ്മൾ ഒരു പല്ല് റീപ്ലേസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് നോർമൽ ആയിട്ടുള്ള ചൂവിങ്ങും കാര്യങ്ങളും നടക്കാതെ വരികയും അത് നമ്മുടെ ടെമ്പറോ മാൻഡിബുലാർ ജോയിന്റ് എന്ന് പറയും, ഈ ജോയിന്റുകളെ അത് ഫ്യൂച്ചറിൽ എഫക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ഒരു പല്ലെടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ റീപ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. റൂട്ട് കനാൽ ചെയ്ത് സേവ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഓപ്ഷൻ. റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പല്ലുകളെ, രോഗബാധിതമായ പല്ലുകളെ സംരക്ഷിക്കാൻ സാധിക്കും. പല്ലിനെ നോർമലായിട്ട് നമുക്ക് ചൂവിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. ഇൻഫെക്ഷൻ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത് തടയാം. പല്ല് വേദനിച്ചാലോ രാത്രി ഉറങ്ങാൻ പറ്റാത്ത വിധം സെൻസിറ്റിവിറ്റി വരികയോ ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ ഡെന്റിസ്റ്റിനെ സമീപിക്കുക. എത്രയും വേഗം ഡെന്റിസ്റ്റിനെ സമീപിക്കുകയാണെങ്കിൽ പല്ല് സേവ് ചെയ്യാൻ സാധിക്കും. ഓരോ പല്ലുകളും നമുക്ക് കിട്ടിയ നാച്ചുറൽ ഗിഫ്റ്റാണ്. അതിനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. റൂട്ട് കനാൽ ചികിത്സയുമായി ബന്ധപ്പെട്ട മറ്റു നിങ്ങളുടെ സംശയങ്ങൾക്ക് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ മറുപടി പറയാം. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.